സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് വയനാട് ട്വിൻ ടണൽ തുരങ്കപാതയുടെ ഭാഗത്താണ്. വയനാട് മേപ്പാടി ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ട് മാസം മുന്നാണ് നമ്മൾ ചൂരൽമലയുടെ വിഷ്വൽസൊക്കെ പങ്കുവച്ചിരുന്നു. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്ന സമയം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ എനിക്ക് റോട്ടിൽ അനുഭവപ്പെട്ടു. നമ്മളിപ്പോൾ മേപ്പാടിയിലോട്ടാണ് നമ്മുടെ യാത്ര കേട്ടോ. ഞാൻ വയനാടുള്ള നമ്മുടെ ബത്തേരിയിലുള്ള ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്നാണ് ഞാൻ ഇന്നിവിടേക്ക് വരുന്നത്. നമ്മുടെ മേപ്പാടിയിലോട്ട് വരുന്ന മുട്ടിൽ എന്ന് പറഞ്ഞ റൂട്ടാണ് എനിക്ക് വളരെ ഇഷ്ടമായത്. ഒരുപാട് കാപ്പിത്തോട്ടങ്ങളും അതേപോലെ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ ഉള്ള അതിമനോഹരമായ സിൽവർ റോക്കൊക്കെ നിറഞ്ഞ കാട്ടിലൂടെയാണ് നമ്മൾ വരുന്നത് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് കവുങ്ങും തോട്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വളരെ പൊക്കമുള്ള നല്ല കവുങ്ങുകളൊക്കെ മഹാളി വന്ന് നശിച്ചു പോയ രീതിയിൽ കാണാൻ സാധിച്ചു. അപ്പോൾ അതൊക്കെ വളരെ വിഷമമായൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ മേപ്പാടി ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. മേപ്പാടി ടൗണിൽ നിന്ന് ചേർന്നുള്ള ലെഫ്റ്റിലൂടെ നമ്മൾ നമ്മുടെ മേപ്പാടി തുരങ്കപാതയുടെ ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ മുന്നേ വന്നപ്പോഴും ഈ ഒരു ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സൈഡിൽ റീറ്റെയിനിങ് വാളുകൾ കെട്ടിയിട്ടുണ്ട്. ഡ്രൈ റബിൾ മേസൺറിയിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. റോഡ് പഴയ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവശിഷ്ടങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം. എന്തായാലും റോഡിനൊക്കെ നല്ല വീതി കൂട്ടുന്നുണ്ട്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും റോഡിൻ്റെ വീതി കൂട്ടുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. സൂചിപ്പാറ, അങ്ങനെ പിന്നെ നമുക്കെന്താ പറയുക, ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇതൊക്കെ നമ്മുടെ നമ്മുടെ ബബിൾ ടവർ അല്ലെങ്കിൽ ബബിൾ സ്റ്റേ ആണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബോച്ചയുടെ ആയിരം ഏക്കർ പ്രൊജക്റ്റൊക്കെ ഈ ഒരു ഭാഗത്താണ്. ചൂരൽമല ആക്സിഡൻറ്റ് വന്ന സമയത്താണ് നമ്മുടെ ഈ ഒരു മേപ്പാടിയൊക്കെ കൂടുതലും നമ്മുടെ നാട്ടിലോട്ടൊക്കെ എന്താ പറയുക റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് സഹായഹസ്തങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത മേപ്പാടി ചൂരൽമല ദുരന്തത്തിൻ്റെ ബാക്കി പത്രമൊന്നും നമുക്കറിയില്ല. ഒരുപാട് പേരൊക്കെ അല്ലേ ആ സമയത്ത് വീടുകളും മറ്റുമൊക്കെ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ നടന്നോ എന്നൊന്നറിയില്ല. എന്തായാലും മേപ്പാടി ഭാഗത്തെ നമ്മുടെ തുരങ്കപാതയുടെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. വയനാട്ടിലെയും കോഴിക്കോടിൻ്റെയും മലയോരത്തെ ടൂറിസം കാര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെടുത്തും എന്നാണ് ഈ ഒരു പ്രവർത്തനം കൊണ്ട് നമ്മൾ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ആകർഷമാ ആകർഷമായിട്ടുള്ള ഒരു തുരങ്കപാതയായി മാറുമെന്നും ഇത് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ വെച്ച് തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ തുരങ്കപാതയായിട്ട് മാറും. കേരളത്തിൽ ഒന്നാമത്തേതായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ട് ഇവർക്ക് സ്റ്റേ ചെയ്യാനുള്ള കണ്ടെയ്നർ ബോക്സ് പോലത്തെ സ്റ്റേയും അതേപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടെയാണ് നമുക്കിനി ആ ഒരു തുരങ്കപാതയുടെ വഴിയിലോട്ട് പോകേണ്ടത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പ്രവേശനമോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
അപ്പോൾ എന്തായാലും തുരങ്കപാതയുടെ ഒരു ഗ്രാഫിക് പിക്ചറൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് പത്രക്കാരൊന്നും അധികം കടത്തി വിടുന്നില്ല എന്നാണ് ഞാൻ ഈ ഒരു വിഷ്വൽ പകർത്തി കഴിഞ്ഞതിന് ശേഷമായിട്ട് പറഞ്ഞത്. അപ്പോൾ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ വിഷ്വലാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ആകാശ കാഴ്ചയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപതോടെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടപ്പ് ആയി തുടങ്ങിയതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലൂടെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം നാല് വർഷത്തെ വ്യവസ്ഥയിലാണ് ഈ ഒരു വർക്ക് മുന്നോട്ട് പോകുന്നത്. ദിലീപ് ബിൽഡ്കോൺ കമ്പനിയാണ് ഈ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം നമുക്ക് എട്ട് ഒരുന്നൂറ് മീറ്ററോളം ഇതിൻ്റെ വ്യാപ്തി പറയുന്നുണ്ട്. ആളുകൾ ഇതിനെ കോഴിക്കോട് വയനാട് തുരങ്കപാത അഥവാ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും താമരശ്ശേരി ചുരത്തിന് ബദലായി ഈ ഒരു തുരങ്കം വഴി ഏകദേശം പകുതി കിലോമീറ്റർ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിനെയും കർണാടകത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന സുഗമമായ യാത്രയും ചരക്ക് വ്യവസായവും എല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. നമ്മുടെ തുരങ്കപാതയുടെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ടോപ്പ് ലെയർ കാണുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്ത് നിന്ന് മണ്ണെടുത്തിട്ട് ആ ഒരു മലയിലോട്ടാണ് തുരങ്കപാതയുടെ നിർമ്മാണം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇപ്പം നിലവിൽ മണ്ണെടുക്കലും നമുക്ക് മെറ്റീരിയൽ സൂക്ഷിക്കാനുള്ള ആ ഒരു പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നിലവിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ ഈ ഒരു ഭാഗത്തെ ഒരു ചെറിയ അപ്ഡേഷൻ വീഡിയോ വൈകാതെ നമുക്ക് വീണ്ടും ചെയ്യാം. നമ്മൾ കോഴിക്കോടിൻ്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ ആനക്കാംപൊയിൽ മുതൽ മറിപ്പുഴ വരെ ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ റോഡും പിന്നെ ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെയായിട്ട് എഴുപത് മീറ്റർ നീളത്തിൽ പാലവും സ്വർഗംകുന്ന് മുതൽ രണ്ട് കിലോമീറ്റർ റോഡും സ്വർഗംകുന്ന് മുതൽ കള്ളാടി വരെ തുരങ്കപാത എട്ട് പോയിൻറ്റ് പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലുമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്രകൃതി സ്നേഹികളൊക്കെ ഈ ഒരു വർക്കിന് അല്ലെങ്കിൽ ഒരു കരാറിന് എതിരെ വരുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വയനാടിൻ്റെ തുരങ്കപാതയ്ക്ക് ഒരുപാട് പേരാണ് സപ്പോർട്ടായിട്ട് വരുന്നത് കേട്ടോ. കാര്യത്തിൽ ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ഒരു മെഡിക്കൽ സപ്പോർട്ടിൽ ഈ അടുത്ത് കൂടി വയനാട് നമ്മുടെ ചുരത്തിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഒരുപാട് യാത്രക്കാർ അതേപോലെ ആംബുലൻസിൽ വന്ന ജീവിതങ്ങളൊക്കെ വഴിമുട്ടിയൊരവസ്ഥയും നമ്മൾ ഈ ഒരു ഭാഗത്ത് വാർത്തയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടുതലും സപ്പോർട്ടീവായിട്ടാണ് നമ്മളും ആശംസിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോട്ടെ, യാതൊരു ആപത്തുമില്ലാതെ നല്ലൊരു തുരങ്കപാത, നല്ലൊരു വികസനമൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്നാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നമില്ലാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു തുരങ്കപാത നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മേപ്പാടി വളരെ മനോഹരമായ ഒരു ഭൂമിയാണ്. യാതൊരുവിധ പ്രകൃതി ദുരന്തങ്ങളും ഇനിയും ഈ ഒരു ഭൂമിയെ പിടിച്ചു കുലുക്കാതെ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിശ്വസിക്കാം. നമുക്ക് ഈ കാണുന്ന മലയുടെ ഇടയിലൂടെയാണ് നമ്മുടെ ഈ ഒരു തുരങ്കപാത വരാനായിട്ട് പോകുന്നത്. കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള നല്ലൊരു വികസന പ്രവർത്തനമായിരിക്കും ഇത്. കൂടുതലും കേരളത്തിനോടും കർണാടകത്തിനോടും ഗതാഗതപരമായും വ്യവസായപരമായിട്ടും ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള ഒരു തുരങ്കപാത കൂടിയാണിത്. ഈ ഒരു മേപ്പാടിക്ക് കൂടുതൽ വികസനം ചാർത്തി കൊടുക്കാൻ പോകുന്ന ഒരു തുരങ്കപാത കൂടിയാണ്. അപ്പോൾ നമ്മുടെ തുരങ്കപാതയുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മേപ്പാടിയുടെ വിശേഷങ്ങളും തുരങ്കപാതയുടെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ okay, bye bye, see you.